Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കിൻ കെയർ ചലഞ്ചിലെ ആറാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. ഇത് ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റും. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൺടാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിയിട്ട് അൺഈവനായിട്ടുള്ളൊരു സ്കിൻ ടോണല്ലോ, അതൊക്കെ മാറിയിട്ടും dark spots, pigmentation, fine lines, അതുപോലെ തന്നെ നമുക്ക് ഡള്ളായിട്ടുള്ളൊരു സ്കിന്നാണെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഫേസ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടും നല്ല യങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ് നമുക്കുണ്ടാവുന്ന ആ ഒരു റിങ്കിൾസ്, സാഗിങ് ഒക്കെ മാറ്റി സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും എവനിങ് ടൈമിൽ യൂസ് ചെയ്യുക, ഒരു 4 മണിക്ക് ശേഷം ചെയ്യുക. അതോടൊപ്പം പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും ഫോളോ അപ്പ് ചെയ്യുക കേട്ടോ. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യേണ്ട ഒരു പാക്കാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമ്മുടെ ആ ഒരു അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. 5 ഇതളുള്ള ചുവന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കുക. ഇനി നിങ്ങൾക്ക് അതില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് കളറിലുള്ള ചെമ്പരത്തിപ്പൂ വേണമെങ്കിലും എടുക്കാം. ഈ ഒരു ചെമ്പരത്തിപ്പൂവിനകത്ത് ഒരുപാട് ബോട്ടോക്സിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് റിങ്കിൾസൊക്കെ പെട്ടെന്ന് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഇലാസ്റ്റിസിറ്റി കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിലെ ഓപ്പൺ പോഴ്സൊക്കെ നല്ലപോലെ ഷ്രിങ്ക് ചെയ്ത് സ്കിൻ നല്ല സ്മൂത്തും നല്ലൊരു ഗ്ലോയി സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തെച്ചിപ്പൂവാണ്. അതായത് നമ്മുടെ തെറ്റിപ്പൂ, ചെത്തിപ്പൂ അങ്ങനെയൊക്കെ പറയില്ലേ, അത് ഏത് കളറായാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ നല്ലൊരു ഡാർക്ക് പിങ്കാണ് കേട്ടോ ഇരിക്കുന്നത്. റെഡോ യെല്ലോയോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ തെച്ചിപ്പൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ റാഷസ് കുറയ്ക്കാനും ആക്നെ കുറയ്ക്കാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്കറിയാം, നമുക്ക് തെച്ചിപ്പൂവൊക്കെ വെച്ചിട്ട് എണ്ണ കാച്ചി തേക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് നല്ലപോലെ അതിൻ്റെ പച്ച തണ്ടെല്ലാം ഇത് അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ ഇതളുകൾ മാത്രം അല്ലെങ്കിൽ ആ ഒരു പൂവ് മാത്രം എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് റോസ് വാട്ടർ ഒഴിച്ച് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ റോസ് വാട്ടറിന് ഒഴിച്ച് അരച്ചെടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് കടലമാവോ കോഫി പൗഡറോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഞവരരിയുടെ പൊടി പൊടിച്ചതോ അല്ലെങ്കിൽ കൂവപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ബേസിന് വേണ്ടിയിട്ട് വേണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഈ ഫ്ലവർ നല്ലപോലെ കഴുകാനായിട്ട് മറക്കരുത്, നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ പച്ച കളറിലെ തണ്ടൊക്കെ ഉണ്ടല്ലോ, ചെമ്പരത്തിപ്പൂവിൻ്റെ പൂമ്പൊടിയും മാറ്റണം കേട്ടോ. നല്ലപോലെ തന്നെ കഴുകിയിടുക. ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് നമ്മുടെ കൂവപ്പൊടിയാണ്, ആരോ റൂട്ടിൻ്റെ പൗഡർ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവോ കോഫി പൗഡറോ ഒക്കെ എടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ബ്രൗൺ റൈസ് പൗഡർ ആയാലും മതി. ഇത് നല്ല പേസ്റ്റാക്കി ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി അല്ലെങ്കിൽ ഈ ഒരു കളറിലായിരിക്കും ഉണ്ടാവുക, ഫ്ലവർ അരച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇത് നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഈവനിങ് ടൈമിൽ വേണം ഏത് ഫേസ് പാക്കും യൂസ് ചെയ്യാനായിട്ട്. പകൽ സമയത്ത് മസ്റ്റായിട്ടും സൺസ്ക്രീനും കൂടെ ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടൂ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഫേസ് pack തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ഫുൾ ബോഡിയിൽ വരുന്ന സൺടാനും റിങ്കിൾസൊക്കെ മാറ്റാനും അതുപോലെ തന്നെ നമ്മുടെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറി ചുളിവുകളൊക്കെ ഒരു പരിധി വരെ മാറാനും അതുപോലെ തന്നെ പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് ഒക്കെ കിട്ടണമെങ്കിലും നല്ലൊരു സ്മൂത്ത്നെസ്സും നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടണമെങ്കിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ long time use open pores ഒക്കെ നന്നായിട്ട് ഷ്രിങ്ക് ചെയ്ത് നല്ലപോലെ സ്കിൻ ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു pack അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മളിപ്പോൾ pack അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ആവി പിടിച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലെ ഓപ്പൺ പോഴ്സ് നല്ലതായിട്ട് ഷ്രിങ്ക് ചെയ്യാനും പോഴ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്തുള്ള അഴുക്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സ്റ്റീം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ചെറിയ ലൈറ്റ് വാം വാട്ടർ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യാം. കണ്ണിൽ വീഴാതെ ബാക്കിയുള്ളിടത്ത് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ ജസ്റ്റ് ആ ഒരു വാം വാട്ടർ ഉപയോഗിച്ച് ഫേസ് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ ഒരു pack അപ്ലൈ ചെയ്യാം. അപ്പോൾ ഓപ്പൺ പോഴ്സൊക്കെ ഓപ്പൺ ആയിട്ടുണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല തണുത്ത വെള്ളം കൊണ്ട് വാഷ് ചെയ്യുമെങ്കിലാണ് ഓപ്പൺ ആയിട്ടുള്ള എന്താണ് പോഴ്സുകളെല്ലാം ക്ലോസ് ആവുള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കൂടി എഫക്റ്റീവാണ്, പെട്ടെന്ന് പാക്കുകൾ വർക്കാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറിയ വാം വാട്ടർ ഉപയോഗിച്ച് ബോഡി വാഷ് ചെയ്തതിന് ശേഷം ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ബോഡിയിലും പെട്ടെന്ന് സൺടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. നല്ല രീതിയിൽ റിങ്കിൾസ് കുറച്ച് നമ്മുടെ സ്കിന്നിലെ ആ ഒരു എലാസ്റ്റിസിറ്റിയൊക്കെ നല്ലപോലെ നിലനിർത്തി സ്കിൻ നന്നായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു pack ഞാൻ പറഞ്ഞ മാതിരി ഫേസിൽ മാത്രമല്ല നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. കുളിക്കുന്ന ടൈമിൽ ഫുൾ ബോഡിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. വാം വാട്ടർ യൂസ് ചെയ്ത് ഫേസും ബോഡിയൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഈ ഒരു pack അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ബോഡിയിൽ നമ്മൾ pack use ചെയ്യുന്ന ദിവസം സോപ്പോ ജെന്റിൽ ക്ലെൻസറോ അതല്ലെങ്കിൽ ബാത്ത് പൗഡറോ എക്സ്ട്രാ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഡേർട്ട് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു pack തന്നെ വലിച്ചെടുത്തിട്ട് വാഷ് ചെയ്യുന്ന സമയത്ത് അതെല്ലാം റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ എക്സ്ട്രാ ഒരു സോപ്പിൻ്റെയോ അല്ലെങ്കിൽ ബാത്ത് പൗഡറിൻ്റെയോ ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. ബോഡി pack use ചെയ്യുന്ന ദിവസങ്ങളിൽ അത് തന്നെ ഒരു ബോഡി വാഷായിട്ട് നമുക്ക് വർക്കാവുന്ന ഒന്നും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട് കേട്ടോ.
അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും നെക്കിലേക്കും അപ്ലൈ ചെയ്യുക. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഫസ്റ്റ് യൂസിൽ തന്നെ നല്ലൊരു ബ്രൈറ്റ്നസ് സ്പോട്ടിൽ തന്നെ കൊണ്ടുവരും. എക്സസ് ആയിട്ടുള്ള ഓയിലൊക്കെ നന്നായിട്ട് സക്ക് ചെയ്തെടുക്കും. അതുപോലെ തന്നെ നമുക്ക് ആക്നെ വരുന്നത് കുറയ്ക്കാനായിട്ടും ഓപ്പൺ പോർസ് നന്നായിട്ട് ഷ്രിങ്ക് ചെയ്യാനായിട്ടും സ്കിന്നിൻ്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി കൂട്ടുമ്പോൾ തന്നെ നമുക്ക് സ്കിൻ സാഗ് ചെയ്യുന്നത് കുറയ്ക്കാനും റിങ്കിൾസ് വരുന്നതും റിങ്കിൾസ് ഫോം ചെയ്യുന്നത് കുറയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്, അത്ര റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടിന്യൂസ് ആയിട്ട് വേണം നമ്മളിത് യൂസ് ചെയ്യാൻ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഫേസ് മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. അപ്പോൾ നമുക്കിത് അരച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് 3 ഡേയ്സ് വരെ നമുക്ക് ഈ ഒരു അരച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അടച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിൽ യൂസ് ചെയ്ത് വെക്കുന്ന അല്ലെങ്കിൽ ഏത് സാധനമായാലും അങ്ങനെ തന്നെ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അടച്ച് തന്നെ വെക്കുക, എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഏത് പാക്കാണെങ്കിലും അന്നന്ന് തയ്യാറാക്കി യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുമ്പോൾ കിട്ടില്ല. പക്ഷേ നമുക്ക് ചിലപ്പം കുറച്ച് ക്വാണ്ടിറ്റിയിൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ അരച്ച് ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം. മാക്സിമം ഒരു 3 ഡേയ്സൊക്കെ വെച്ചിരുന്നാൽ മതി. അതിൽ കൂടുതൽ ഒരു പാക്കും വെക്കാത്തതാണ് നല്ലത് കേട്ടോ. പിന്നെ ജ്യൂസ് ഐറ്റംസൊക്കെ ആണെങ്കിൽ ഒരു 7 ഡേയ്സൊക്കെ വെക്കാം. അതുപോലത്തെ ടോണറൊക്കെ ആണെങ്കിൽ 1 മന്ത് വയ്ക്കാം. ക്രീമൊക്കെ ആണെങ്കിലും 1 മന്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളിതുപോലെ വൈപ്പ് ഓഫ് ചെയ്യുക. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നെസ്സും അതുപോലെ തന്നെ ആ ഒരു ചീക്ക് ബോൺസൊക്കെ കണ്ടോ നല്ലൊരു ഗ്ലോയി ഫിനിഷ് കിട്ടും. അത് തന്നെ നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ഇലാസ്റ്റിസിറ്റിയൊക്കെ സ്പോട്ടിൽ തന്നെ നമുക്കതൊരു എന്താ പറയുക ഒരു റിസൾട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം, എങ്കിലാണ് നമുക്ക് ഏതൊരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു വിസിബിൾ ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റൂ. നമ്മൾ ഏത് പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുമ്പോഴും ആദ്യമായിട്ട് കിട്ടുന്നത് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു റിസൾട്ടാണ്. ആ ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ടിനെ നമുക്ക് പെർമനൻ്റ് ആക്കി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, നമ്മൾ പെർമനൻ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ടൈം യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് സ്കിന്ന്, ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചാൽ മാത്രമേ നമുക്ക് ശരീരത്തിന് ജീവൻ നിലനിർത്താൻ പറ്റുള്ളൂ. ഈ വെള്ളം കുടിച്ചാൽ മാത്രമേ നമുക്ക് എന്താ പറയുക സ്കിന്ന് നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കൂ. അതുപോലെ തന്നെ എക്സ്റ്റേണലി കൊടുക്കുന്നതും ഇൻറ്റേർണലി കൊടുക്കുന്നതും ഒക്കെ ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് എക്സ്റ്റേണലി കൊടുക്കുന്ന കാര്യങ്ങളും നമ്മൾ ലോങ് ടൈം കൊടുത്തുകൊണ്ടേയിരിക്കണം, എങ്കിലാണ് നമുക്ക് ആ ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സ്കിൻ പഴയ പോലെയാവും. നമ്മൾ ഒരാഴ്ച ഭക്ഷണം കഴിച്ചിട്ട് ഒരാഴ്ച ഭക്ഷണം കഴിക്കാതിരുന്നാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു മെയിൻ്റനൻസ് നമ്മുടെ സ്കിന്നിന് എപ്പോഴും ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലപോലെ ഒന്ന് സ്കിന്നൊന്ന് ഗ്ലോ ആയിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ബ്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്മൂത്തും സോഫ്റ്റും ആവും. നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. ലോങ് ടൈം യൂസ് ചെയ്യാൻ പറഞ്ഞ പോലെ നമ്മുടെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാമായിരിക്കും.